നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ്. മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങളെക്കാൾ ഉപരി മകയിരം നക്ഷത്രക്കാര് രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തില് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം സന്തോഷകരവും സുഖകരവും സമാധാനപരവുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നമ്മളുടെ ഉപാസനാമൂർത്തി എന്ന് പറയുന്നത് വിഘ്നേശ്വര ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം മാറിപ്പോകുവാനായിട്ട് പേരും നക്ഷത്രവും നമ്മളുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇനി ഫലത്തിലേക്ക് കടക്കാം. ഈ മകയിരം നക്ഷത്രക്കാർ ആദ്യമായിട്ട് അറിയേണ്ടത്, ഈ മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് ഇടവക്കൂറിലും മിഥുനക്കൂറിലും തുല്യമായിട്ട് നിൽക്കുന്ന ഒരു നക്ഷത്രമാണെന്നുള്ളതാണ്. കൃഷി, കച്ചവടം, വിവാഹം, യാത്ര തുടങ്ങിയവയ്ക്കൊക്കെ ഈ നക്ഷത്രം നല്ലതാണ്. ഈ നക്ഷത്രം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ധരിക്കാവുന്ന രത്നങ്ങളെന്ന് പറയുന്നത് ചെമ്പവിഴവും മരതകവുമാണ്. ഇടവക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാർക്ക് ഇളം ചുവപ്പ്, പച്ച, മഞ്ഞ എന്നിവയാണ് ഭാഗ്യ നിറങ്ങൾ. ഇവ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ ഉൾപ്പെടുത്തുകയോ നിങ്ങളുടെ കിടപ്പുമുറിയുടെ നിറമാക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങളുടെ നിറമാക്കുകയോ ഒക്കെ ചെയ്യുന്നത് കൂടുതൽ പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ കാരണമാകുന്നുണ്ട്. മിഥുനക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രക്കാരാണെങ്കിൽ പച്ച, മഞ്ഞ എന്നിവയാണ് ഇവരുടെ നിറങ്ങളെന്ന് പറയുന്നത്. ഈ നക്ഷത്രക്കാരുടെ മൃഗം പാമ്പായതുകൊണ്ട് തന്നെ പാമ്പിനെ ഉപദ്രവിക്കുന്നത് അത്ര നല്ലതല്ല. ഇവരുടെ പക്ഷി പുള്ളാണ്. ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് കരിങ്ങാലിയാണ്. ഇത് വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഇവരുടെ ദേവൻ ചന്ദ്രനാണ്. ചന്ദ്രദേവനെ സ്മരിക്കുന്നതും പൂജിക്കുന്നതും നിങ്ങൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഇനിയും രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഫലങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ എടുക്കുമ്പോൾ മകയിരം നക്ഷത്രക്കാർക്ക് ഒരു സമ്മിശ്ര ഫലമാണ് കാണുന്നത്. പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പല കാര്യങ്ങളും വിജയത്തിൽ എത്തിച്ചേരുന്നതാണ്. എന്നാൽ കൂടിച്ചേർന്നുള്ള ചില പദ്ധതികളോ അല്ലെങ്കിൽ ബിസിനസ്സുകളോ ഒക്കെ മനക്ലേശത്തിന് ഇടവരുത്തുവാനുള്ള സാധ്യതയുണ്ട്. വഞ്ചിക്കപ്പെടാനൊക്കെ ഉള്ള ഇടയുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ ഇങ്ങനെയുള്ള കൂട്ടു ബിസിനസ്സിലോ അല്ലെങ്കിൽ കൂട്ടുചേർന്നുണ്ടാക്കുന്ന ഏതൊരു സംരംഭത്തിലാണെങ്കിലും നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തില് നിങ്ങളുടെ വെട്ടി തുറന്നുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ഒഴിവാക്കണം. അത് ഒരുപാട് ശത്രുത ഉണ്ടാക്കുന്നതാണ്. കൂടാതെ പെട്ടെന്നുള്ള ഒരു തീരുമാനം അത് ദോഷഫലങ്ങൾ ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങളൊക്കെ വളരെ ആലോചിച്ച് എടുക്കേണ്ടതാണ്. നിങ്ങളുടെ പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ഉദര രോഗങ്ങൾക്കൊക്കെ ഒരു ഇട കാണുന്നുണ്ട്. അതുകൊണ്ട് ഭക്ഷണ കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധ വേണം. പഴകിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മുൻപ് നടന്ന ചില കാര്യങ്ങൾ ജീവിതത്തിലെ അത് നഷ്ടബോധമായിട്ട് നിങ്ങളെ സദാ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് കാണുന്നത്. അത് വെടിയേണ്ടത് ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പ്രശ്നങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജോലിയിലൊക്കെ കൂടുതൽ വരുമാനം ലഭിക്കുന്നതാണ്. തൊഴിൽ അന്വേഷകർക്കൊക്കെ ഫെബ്രുവരി മാസം വളരെ നല്ലൊരു മാസമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നേടിയെടുക്കാൻ പറ്റിയൊരു മാസമാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും അതിന്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുവാനുള്ള ഒരു മാർഗം തുറന്നു കിട്ടുന്നതാണ് ഫെബ്രുവരി മാസത്തില്. ജനുവരി ഒന്ന്, അഞ്ച്, എട്ട്, പതിനേഴ്, പന്ത്രണ്ട്, ഇരുപത്തഞ്ച് തീയതികളും ഫെബ്രുവരിയിൽ ഒന്ന്, എട്ട്, പന്ത്രണ്ട്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ട് ഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷം വേണ്ടുവോളം ഉള്ള ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടതാണ് ഈ രണ്ട് മാസങ്ങളിൽ. വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നല്ലതായിരിക്കും. മാർച്ച് ഏപ്രിലിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവാനിടയുണ്ട്. അതുപോലെ തന്നെ സ്നേഹം നടിച്ച് അടുത്തുകൂടുന്നവരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് മാത്രമായിരിക്കും അവര് നിങ്ങളിലേക്ക് അടുക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങളിൽ പല എതിർപ്പുകളും ഉണ്ടാകുമെങ്കിലും നിങ്ങളുടെ ആത്മബലവും ബുദ്ധിയും കൊണ്ട് അതിനെ അതിജീവിക്കുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന വിജയം ഉണ്ടാവുന്നതാണ്. സ്ത്രീകൾ മൂലം ധനനഷ്ടവും അപവാദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഈ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ മാത്രമല്ല ബാധിക്കുന്നത്, മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെയും ബാധിക്കുന്നതാണ്. മറ്റൊരു സ്ത്രീ മൂലം നിങ്ങൾക്ക് നാശമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് കരുതിയിരിക്കേണ്ടതാണ്. സത്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ് ഈ സമയത്ത്. ബിസിനസ്സുകാർക്കൊക്കെ കാലം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും കാലം അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നേടുവാനുള്ള ഒരു സമയമാണ്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ എടുത്തുചാട്ടം ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. നിങ്ങളുടെ തൊഴിലിലൊക്കെ മാറ്റമുണ്ടാവുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്കൊക്കെ അതിൽ മാറ്റമുണ്ടാകുന്നതാണ്. അതിൽ സാമ്പത്തിക നേട്ടമൊക്കെ ഉണ്ടാവുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. മാർച്ച് ഒന്ന്, രണ്ട്, എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തഞ്ച് തീയതികളും ഏപ്രിൽ എട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ രണ്ട് മാസങ്ങളിലെ ചെറിയ ശത്രുശല്യം ഉള്ളതുകൊണ്ട് ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വാഹനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തും കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ഉന്നതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ നിങ്ങളുടെ സഹോദര സ്ഥാനീയർക്കോ മാതാപിതാക്കൾക്കോ ഒക്കെ അസുഖം പിടിപെടാനുള്ള ഒരു ഇട കാണുന്നുണ്ട്. ഉന്നത വ്യക്തികളിൽ നിന്നുമൊക്കെ സാമ്പത്തിക സഹായമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ അഭ്യൂതകാംക്ഷികളായിട്ട് കരുതപ്പെട്ടവരൊക്കെ എതിർചേരിയിലേക്ക് തിരിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിന് അസ്വസ്ഥമാകുന്ന ഒരു രീതിയൊക്കെ വരുന്നുണ്ട്.
ഈശ്വര അനുഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവിചാരിതമായിട്ട് വന്ന് ഭവിക്കുന്ന ചില ആപത്തുകളിൽ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. മെയ് എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികളും ജൂൺ പതിനെട്ട്, ഇരുപത്, ഇരുപത്തേഴ്, ഇരുപത്തൊൻപത് തീയതികളും വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യ സ്വാമിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ഈ മെയ് മാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. യാത്രകളൊക്കെ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ പൊതുരംഗത്തൊക്കെ നിങ്ങൾക്ക് വലിയ നേട്ടമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് വീണ്ടും നേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഉപരിപഠനത്തിലെ മികച്ച വിജയം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നേട്ടങ്ങളുള്ള ഒരു സമയമാണ്. സ്കോളർഷിപ്പോടുകൂടി പുതിയ കോഴ്സുകളൊക്കെ പഠിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിദേശ പഠനമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടക്കുന്നതാണ്. പുതിയ വീട് പണിയുവാനുള്ള യോഗമൊക്കെ ഈ സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ശത്രുക്കളുടെ ദോഷമൊക്കെ കുറയുന്നതാണ്. ശത്രുക്കളൊക്കെ നാമാവശേഷമാകുന്ന ഒരു സമയമാണ്. വിദേശത്തു നിന്നൊക്കെ ധനസഹായം ലഭിക്കുവാനിടയുണ്ട്. തൊഴിൽ സ്ഥാപനം മാറുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നതാണ്. ഭൂമി വാങ്ങുവാനുള്ള അവസരമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. കുടുംബത്തില് സമാധാനം നിലനിർത്താൻ എന്ത് വിട്ടുവീഴ്ചകൾക്കും നിങ്ങൾ തയ്യാറാകുന്ന ഒരു സമയം കൂടിയാണ്. ദമ്പതികൾ തമ്മിലുള്ള പൊരുത്തക്കേടുകളൊക്കെ മാറുന്നതാണ്. അതുപോലെ തന്നെ പ്രണയസാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിവാഹമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ അക്ഷീണമായിട്ടുള്ള പരിശ്രമം മൂലം ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കേണ്ടതൊക്കെ അതൊക്കെ ഒഴിവാകുന്ന ഒരു സമയം കൂടിയാണ്. ജൂലൈ ഒന്ന്, മൂന്ന്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തിനാല് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം വിഘ്നങ്ങളെല്ലാം മാറിപ്പോകുന്നതിനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു നിരാശാബോധമൊക്കെ അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നമ്മൾ ഈ വർഷം തുടങ്ങിയപ്പോൾ നമ്മൾ നിങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു, ചില മുൻകാലങ്ങളിലെ ചില കാര്യങ്ങളൊക്കെ ഓർത്ത് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന ഒരു സാധ്യതയുണ്ടെന്ന്. അതൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. അത് പോയത് നന്നായി എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്ന ഒരു സമയമാണ് ഈ സെപ്റ്റംബർ മാസം. സഹപ്രവർത്തകരുമായിട്ടൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതാണ്. മേന്മയുള്ള വിവാഹബന്ധമൊക്കെ ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് കാലമായിട്ട് കുട്ടികളില്ലാതിരുന്നവർക്കൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ സമയത്ത് ചതുർഗ്രഹ യോഗം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ഇതുമൂലം പല ഗുണങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കുടുംബത്തില് ചില പൂജാകർമ്മങ്ങളൊക്കെ നടത്തുവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതിക്ക് നിങ്ങൾ പാത്രമാവുന്നതാണ്. അതുമൂലം നിങ്ങൾക്ക് ചില തൊഴിൽപരമായിട്ടുള്ള മേന്മകൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ബിസിനസ്സിലും മേന്മകൾ ഉണ്ടാവുന്നതാണ്. സ്വയം തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. എന്നാൽ ചില ആത്മസുഹൃത്തുക്കളൊക്കെ അകന്നു പോകാനുള്ള ഇട കാണുന്നു. വ്യാപാരികൾ കച്ചവടത്തിലെ കൃത്യതയും നിഷ്ഠതയും ഒക്കെ സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്.
അലസനായി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് പണം നിങ്ങളിലേക്ക് വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ തൊഴിൽ മേഖലയിൽ വരെ വിലപേശലിനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് കാണുന്നുണ്ട്. നിങ്ങളുടെ കഴിവിനെ അടിസ്ഥാനമാക്കി നിങ്ങൾ തൊഴിലിൽ വില പേശുന്നതൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സെപ്റ്റംബർ ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനേഴ്, പത്തൊൻപത്, ഇരുപത് തീയതികൾ വളരെ ശുഭകരവും ഒക്ടോബർ ഏഴ്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല്, ഇരുപത് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നാൽക്കാലികളിൽ നിന്നും ധനലാഭം ഉണ്ടാകുന്നുണ്ട്. കർഷകർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം ലഭിക്കുന്നതാണ്. ശത്രുദോഷമൊക്കെ വളരെയധികം കുറയുന്നതാണ്. നിങ്ങൾ ഈ സമയത്ത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്ന രീതിയൊക്കെ കുറയ്ക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ചില സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകളൊക്കെ നിങ്ങളുടെ ചുമലിലാവുന്നതാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ വളരെ ലാഭമുണ്ടാവുന്നതാണ്. എന്നാൽ സാമ്പത്തിക ഇടപാടുകളിൽ ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. ഈ സമയത്ത് നിങ്ങൾ നവംബർ മാസത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുക, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുകയാണ്. അതാണ് ഏറ്റവും നല്ലത്. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് മേന്മയുണ്ട്, അങ്ങനെയായിരിക്കും. വർഷാവസാനത്തോടുകൂടി കാലം നിങ്ങൾക്ക് ഒരുപാട് അനുകൂലമായിട്ട് മാറുന്നതാണ്. വളരെയധികം ധനലാഭവും കുടുംബത്തിലെ സന്തോഷവുമെല്ലാം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ ധ്യാനിക്കുകയും പുണ്യകർമ്മവും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പാപഫലങ്ങളും തീരുന്നതാണ്. നിങ്ങൾ വളരെയധികം വിജയത്തിലേക്ക് മുന്നോട്ട് പോകുന്നതാണ്. നവംബർ എട്ട്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, ഇരുപത് തീയതികളും ഡിസംബർ മൂന്ന്, അഞ്ച്, ആറ്, ഒൻപത്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതിലെല്ലാം നിങ്ങൾ വളരെ വിജയം കൈവരിക്കുന്നുണ്ട്. ഒന്ന്, യാത്രാവേളകളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. മറ്റ് ഒരു കാര്യം, ചില ആളുകൾ നിങ്ങളിലേക്ക് കൂടുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. ഒരു സ്ത്രീ മൂലം നിങ്ങൾക്ക് അപവാദം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് പുതിയതായിട്ട് വരുന്ന ആളുകളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതേ ഉള്ളൂ. സാമ്പത്തികപരമായിട്ട് വളരെ മേന്മയുള്ള സമയം. വിവാഹത്തിന്റെ കാര്യത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിലും വാഹനമാണെങ്കിലും ഭവനമാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇത് മകയിരം നക്ഷത്രത്തിന്റെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് നിങ്ങൾക്ക് വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.